നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണം ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കൈകളിലേക്കുള്ള വിതരണവും സജീവമായി നടക്കുന്നു. ഇനിയും തുക എത്തിച്ചേരാത്ത ആളുകൾക്ക് ഇന്നും നാളെയുമായി തുക എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. നിലവിൽ അഞ്ചു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അങ്ങനെയുള്ളവർക്ക് നിലവിൽ വിതരണം ചെയ്തിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയാണ് നിലവിൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് കേന്ദ്രവിഹിതം അനുവദിക്കുന്ന മുറക്ക് ബാക്കി തുക കൂടി എത്തിച്ചേരും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി രണ്ടു മാസത്തെ തുകയായിരിക്കും ഒരുമിച്ചെത്തുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റു ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.